ഹലോ നമസ്കാരം. ഇപ്പോൾ എൻ്റെ ഈ പുറകിൽ കാണുന്ന വീടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഒരു വർഷമായി. ഒരു വർഷത്തിന് ശേഷം ഈ ഒരു വീട്ടിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഏതൊക്കെ ഭാഗത്ത് Paint നമ്മൾ റീ ചെയ്യേണ്ട വരുന്നുണ്ട്, അല്ലെങ്കിൽ ഏത് ഭാഗത്താണ് എന്തൊക്കെ പ്രശ്നങ്ങളാണ് പറ്റിയിട്ടുള്ളതെന്നാണ് നമ്മളിപ്പോൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിവിടെ എൻ്റയർലി എല്ലാ പ്രൊഡക്റ്റും ബെർജറിൻ്റെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബെർജറിൻ്റെ എമോഷനാണ് എക്സ്റ്റീരിയറിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ റൂഫിൽ ടൈൽ ഗാർഡ് ബെർജറിൻ്റെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലത്തെ ഇൻറ്റീരിയറും Berger വെച്ചിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.
തുറന്നു കിടന്നിരുന്ന ഗേറ്റ് വീണ്ടും അടച്ച് നല്ല സ്ലോ മോഷനിൽ തുറന്നിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയുടെ ഹൃദയഭാഗത്ത് മൈസൂർ റോഡിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ ഹൗസ് വാമിങ് നടന്ന സമയത്തുള്ള ഒരു ഷൂട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളെപ്പറ്റി പഠിക്കാം. ആളില്ലാതെ ഈ ഊഞ്ഞാലാടുന്നതോടുകൂടി നമ്മൾ ആ ഇൻട്രോ സെക്ഷൻ അവസാനിച്ചിരിക്കുകയാണ്. ഇനി ഈ വീടിൻ്റെ എക്സ്റ്റീരിയറിൽ നമ്മൾ അടിച്ചിട്ടുള്ള പെയിൻറ്റുമായി ബന്ധപ്പെട്ട ഡീറ്റെയിലാണ് പറയാൻ പോകുന്നത്. Berger പെയിൻറ്റ്സിൻ്റെ weather coat long life ten എന്നുള്ള എക്സ്റ്റീരിയർ എമോഷനാണ് നമ്മൾ ഈ ഒരു വീടിൻ്റെ ഔട്ട് സൈഡ് അടിച്ചിട്ടുള്ളത്. പത്ത് വർഷത്തെ പെർഫോമൻസ് വാറണ്ടിയുള്ള വാട്ടർ റെപ്പിലൻസ് കപ്പാസിറ്റിയുള്ള പി യു എമേഷനാണ് Berger പെയിൻറ്റ്സിൻ്റെ weather coat long life ten. ഈ വീടിൻ്റെ ഓടിനടിച്ചിട്ടുള്ളത് weather coat long life P U tile കോട്ടാണ്.
ഒരു പീസ് മരം പോലും ഉപയോഗിക്കാതാണ് ഈ ഒരു വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ഫ്രണ്ട് ഡോറാണ്. ഏകദേശം തീരുമാനമായില്ലേ? Come on.
Steel ഡോറിലാണ് ഇതുപോലെ തേക്കിൻ്റെ ഡിസൈൻ വരച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് Berger rainbow metal primer എന്നുള്ള പ്രൈമർ സ്റ്റീലിൻ്റെ മുകളിൽ പ്രൈമറായി അടിക്കുക. അതിന് മുകളിൽ ഇമ്പീരിയ സീലറും ഇമ്പീരിയ ടോപ്പ് കോട്ടിൽ തേക്കിൻ്റെ കളറ് മിക്സ് ചെയ്ത് അടിച്ചിട്ട് അതിൽ വരച്ച് അതിന് മുകളിൽ ക്ലിയർ കോട്ട് അടിച്ചിട്ടുള്ള ഒരു അവസ്ഥയാണ്.
ഈ ഒരു ലിവിങ് റൂമിലേക്ക് കയറാനുള്ള ഈ ഒരു ഡോറ് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം ഡബ്ല്യു പി സി ആണ്. ഇതിൽ ഇതിൻ്റെ ഒരു ഹാൻഡിൽ മാത്രം നിലവിൽ മരത്തിൽ ചെയ്തിട്ടുള്ളൂ. ആകെ വീട്ടിലുള്ള മരം എന്ന് പറയാൻ പറ്റുന്ന നമുക്ക് രണ്ട് പീസുകളാണ്. ഒന്ന് ഇതും ഒന്ന് ഇതും. ഈ വീടിന്റെ ഇന്റീരിയറിൽ മുഴുവനായി ചെയ്തിട്ടുള്ള ഈസി ക്ലീൻ ഫ്രഷ് എന്നുള്ള എമോഷനാണ്.
ഹൈലി വാഷബിൾ ആയിട്ടുള്ള നല്ലൊരു ഫ്രാഗ്രൻസ് ഉള്ള ഒരു എമോഷനാണ് Berger ഈസി ക്ലീൻ ഫ്രഷ് എന്ന് പറയുന്ന എമോഷൻ. വീടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് സിമെൻറ്റ് texture ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഞാനിരിക്കുന്ന ഈ സ്റ്റെപ്പ് ഡബ്ല്യു പി സിയുടെ മുകളിൽ Berger ഇമ്പീരിയ കൊണ്ട് പോളിഷ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എൻ്റെ പുറകിൽ നിങ്ങൾ കാണുന്ന ബ്രിക്കിന്റെ മുകളിലാണെങ്കിലും Berger ഇമ്പീരിയ ബ്രീത്തീസി കൊണ്ട് ക്ലിയർ കോട്ട് അടിച്ചിട്ടുള്ള ഫിനിഷാണ് നിങ്ങൾ കാണുന്നത്.
ഇമ്പീരിയ ബ്രീത്ത് ഈസി എന്ന് പറയുന്നത് വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പോളിഷാണ്. റീപെയിൻറ്റിങ്ങിൻ്റെ കിങ് എന്ന് വരെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന അത്രയും നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ബേസ് ഇനാമലാണെങ്കിലും മറ്റേത് തരത്തിലുള്ള പോളിഷാണെങ്കിലും അതിന് ടോപ്പ് കോട്ടായിട്ട് നമുക്ക് അടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ബ്രിക്കുകൾ, സ്റ്റോണുകൾ, മറ്റു texture വർക്കുകളുടെയൊക്കെ മുകളിൽ ക്ലിയർ കോട്ടായിട്ട് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഒരു ഡയലൂഷനും ഇല്ലാതെ ജസ്റ്റ് ബ്രഷ് കൊണ്ട് നമുക്ക് അടിച്ച് ഫിനിഷ് ചെയ്യാൻ പറ്റും.
ഈ വീടിൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും മുഴുവൻ പരിശോധിച്ചു. നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ആകെ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ മതിലുകൾ, പ്രത്യേകിച്ചും ഇവിടെ നന്നായിട്ട് നനയ്ക്കുന്നതാണ്. ചെടികളൊക്കെ ഉള്ളത് കൊണ്ട് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് ആ നനവ് തട്ടുന്നു. അതേപോലെ ഒരു വേനൽക്കാലം പൊടിയൊക്കെ ആയിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഇവർ ഇപ്പോൾ Paint അടിച്ച് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാ വർക്കും ഇങ്ങനെ തന്നെയാണ്. വർക്ക് കഴിഞ്ഞ് അങ്ങോട്ട് ഉപേക്ഷിച്ച് പോവല്ല. വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് മെയിൻ്റെനൻസ് ഉള്ളത് എന്നൊക്കെ നോക്കിയിട്ട് ആ കാര്യങ്ങൾ കൂടി ഇവർ ക്ലിയർ ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഈ കാണുന്ന ഡയറക്റ്റ് മഴ വെയിലും ഒരുപോലെ കൊള്ളുന്ന ചെറിയ മതിലുകൾക്ക് മാത്രമാണ് പ്രശ്നങ്ങളുള്ളത്. സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. ചെറിയ ക്രാക്കുകളൊക്കെ ക്രാക്ക് സീൽ പേസ്റ്റൊക്കെ ഇട്ട് ഫില്ല് ചെയ്തതിന് ശേഷം അവിടെ പുട്ടിയിടേണ്ട ഭാഗങ്ങളിൽ പുട്ടിയിട്ട് എമൾഷൻ അടിച്ച് വീടിൻ്റെ ഭംഗി നിലനിർത്തിയിട്ടാണ് ഇവർ പോവാറ്. ഇത്തരത്തിലുള്ള വർക്കാണ് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് മെസ്സേജ് മാത്രം ചെയ്യുക. പുതിയ ഓട്ടോമാറ്റിക് ഗേറ്റ് വെച്ചതിൻ്റെ ചെറിയ പണിയും സൈഡിൽ നടക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.